വളാഞ്ചേരി കുളമംഗലം മഞ്ചറ അമ്പലത്തിൽ മോഷണം. മോഷ്ടാവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് വളാഞ്ചേരി കുളമംഗലം മഞ്ചറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. മോഷണം നടത്തിയ പ്രതിയെ നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മൂന്നു മാസത്തോളമായി വളാഞ്ചേരി വൈക്കത്തൂർ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി സുമൻ കുമാറിനെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്.
നമ്മുടെ ക്ഷേത്രത്തിൽ കഴിഞ്ഞ മെയ് മുപ്പത്തി ഒന്നാം തീയതി ഇതുപോലെ തൊഴിലുറപ്പുകാരവിടെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പം പരിധിയില്ലാത്ത ഒരാൾ വരികയും തിരിച്ചൊരു പുതിയതായിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അവർ ശ്രദ്ധിച്ചില്ല. പിറ്റേന്ന് അമ്പലം തുറന്ന് നോക്കിയപ്പോൾ, അമ്പലം അവിടെ തിരുമേനി വന്നപ്പോഴാണ് അറിഞ്ഞത് അവിടെ തൂക്കിയിട്ടിരുന്ന മണി കാണാനില്ല, അതുപോലെ നന്ദികേശനെ ചാർത്തിരുന്ന വെള്ളിയുടെ ഒരു മാല കാണാനില്ല, നിലവിളക്ക് കാണാനില്ല. അപ്പോൾ മോഷണം നടന്നതായിട്ട് അറിയുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ സമീപത്തുള്ള കടകളിലും അതുപോലെ സ്റ്റേഷനിലൊക്കെ വിവരം അറിയിച്ചു. പക്ഷേ അതൊന്നും കിട്ടില്ല. അന്ന് തൊട്ട് ഞങ്ങൾ നിരീക്ഷണത്തിലായിരുന്നു. അപ്പോൾ പിന്നെ അതിനുശേഷം രണ്ട് തവണയും കൂടെ കയറുകയും സാധനങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ നിരീക്ഷണത്തിലായതിൻ്റെ കാരണം കാരണം ഫലമായിട്ട് ഇന്നലെ ഇതുപോലെ ഒരു നാല് മണിയോട് കൂടി പിന്നെ ക്ഷേത്രത്തിൽ ആളുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ പകലും രാത്രിയായിട്ട് കാവലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു ഇതുപോലെ ഒരാൾ വരികയും അവിടെ ആൾ നിൽക്കുന്നത് കണ്ടുകൊണ്ട് മടങ്ങി താഴോട്ട് ഇറങ്ങുകയും താഴെയുള്ള ലത എന്ന് പറയുന്ന കുട്ടി ഇയാളെ കഴിഞ്ഞ ദിവസം കണ്ട് അത് വെച്ച് തിരിച്ചറിയുകയും നാട്ടുകാരെ അറിയിക്കുകയും അങ്ങനെ നാട്ടുകാർ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയും പോലീസ് അയാളെയും കൂട്ടി വളാഞ്ചേരി കടകളിൽ കയറി കടയിൽ നിന്നും സാധനങ്ങൾ പിന്നെ നാല് വിളക്കൊഴിച്ച് ഉള്ള ബാക്കി സാധനങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
അമ്പലത്തിൽ നിന്നും മോഷണം നടത്തിയ സാധനങ്ങൾ വളാഞ്ചേരിയിലെ കടയിൽ വിൽപ്പന നടത്തിയതായും കണ്ടെത്തി. ആറു നിലവിളക്ക്, ആറു മണി, വെള്ളിമാല തുടങ്ങിയ ഇരുപത്തിയ്യായിരം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയിട്ടുള്ളത്. രണ്ടു മാസത്തിനിടെ നാലു തവണ ഇതേ അമ്പലത്തിൽ മോഷണ ശ്രമം നടന്നിട്ടുള്ളതായി പറയുന്നു. മുമ്പും വിവിധ അമ്പലങ്ങളിൽ സമാന രീതിയിലുള്ള മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ പ്രതി തന്നെയാണോ എന്ന് അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk D four news.